Hello guys, good morning. ദാസനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മൾ ഇരുപത്തെട്ടാം തീയതി ഇരുപത്തൊമ്പതാം തീയതി ഒക്കെ നടക്കുന്ന ഇൻ്റർവ്യൂ ഡീറ്റെയിൽസിൻ്റെ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ആ വീഡിയോകളൊക്കെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. കാരണം ഇരുപത്തിയേഴാം തീയതി അമേരിക്കാന ഗ്രൂപ്പിൻ്റെ ഇൻ്റർവ്യൂവിനൊക്കെ പങ്കെടുത്ത മൂന്ന് നാല് ലേഡീസൊക്കെ നമുക്ക് ഇന്നലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ദാസ് ബ്രോ, നിങ്ങളുടെ വീഡിയോ കണ്ട് നമ്മൾ നിങ്ങൾ അയച്ചു തന്ന ഡീറ്റെയിൽസൊക്കെ കണ്ട് നമ്മൾ ഇൻ്റർവ്യൂവിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, ജോലി കിട്ടി, വളരെയധികം സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോകൾ നിങ്ങൾ ഡെയിലി വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഡെയിലി ഞാൻ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത് ഇതുപോലെ തന്നെ നല്ല കുറച്ച് ജോബ് വേക്കൻസികളാണ്. അത് ഇൻ്റർവ്യൂ ആയിട്ടുള്ളതുകൊണ്ട് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നതുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഇൻ്റർവ്യൂവിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും നമ്മളുടെ വീഡിയോകളൊക്കെ ഒന്ന് കാണുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ വേണ്ടിയിട്ട് ഈ വീഡിയോകളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ ഡീറ്റെയിൽസിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോൾ ആദ്യത്തെ ഒരു ജോബ് വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നത് സൗദി അറേബ്യയിൽ നിന്നാണ്. സൗദി അറേബ്യയിലുള്ളൊരു കമ്പനിയിലേക്ക് നാലഞ്ച് കാറ്റഗറിയിലേക്കായിട്ട് ആളുകളെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്ലയൻറ്റ് ഡയറക്റ്റ് വന്നിട്ടുള്ള ഇൻ്റർവ്യൂ മൂന്നാം തീയതിയും നാലാം തീയതിയും ഫെബ്രുവരി മൂന്നിനും നാലിനും കോഴിക്കോട് വെച്ചിട്ടാണ് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ക്ലയൻറ്റ് ഡയറക്റ്റ് വന്നിട്ടുള്ള ഇൻ്റർവ്യൂ ആയിരിക്കും ഉണ്ടായിരിക്കുക എന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു ജോബ് കാറ്റഗറി എന്ന് പറയുന്നത് അക്കൗണ്ടൻറ്റിൻ്റെയാണ്. പത്ത് പേർക്കുള്ളൊരു ജോബ് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള യോഗ്യതകളായിട്ട് അവർ ആവശ്യപ്പെടുന്നത് മുപ്പത്തഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവരായിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് അവർ പറയുന്നത് നിങ്ങൾ ബി കോം ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒപ്പം രണ്ട് വർഷത്തിൽ കുറയാത്ത ഒരു എക്സ്പീരിയൻസ്, അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. പത്ത് മണിക്കൂറായിരിക്കും നിങ്ങളുടെ ഒരു ഡ്യൂട്ടി ടൈം എന്നുള്ളത്. ആഴ്ചയിൽ ഒരു ദിവസം അവധി ഉണ്ടായിരിക്കും എന്നവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെയുള്ള ഒരു മെഡിക്കൽ, അതുപോലെ തന്നെ അവിടെയുള്ളൊരു ട്രാൻസ്പോർട്ടേഷൻ, അതുപോലെ തന്നെ സൗദി അറേബ്യയിലുള്ള എല്ലാ നിയമങ്ങളും അനുസരിച്ചിട്ടുള്ള ബെനിഫിറ്റുകൾ നിങ്ങൾക്ക് കമ്പനി നൽകും എന്നുള്ളത് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജോലിക്ക് സാലറി ആയിട്ട് പറയുന്നത് ആയിരത്തി എണ്ണൂറ് റിയാൽ മുതൽക്ക് രണ്ടായിരം റിയാൽ വരെയാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസ് കൂടുന്നതിനനുസരിച്ചിട്ട് സാലറിയിലും വ്യത്യാസങ്ങൾ വരാമെന്നവർ പറയുന്നുണ്ട്. അപ്പോൾ മുപ്പത്തഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള ബി കോം ക്വാളിഫിക്കേഷനുള്ള രണ്ട് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാമെന്ന് അവർ പറയുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് കൗണ്ടർ സെയിൽസ്മാൻ്റെ ആണ്. പതിനഞ്ച് പേർക്കുള്ളൊരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർ പറയുന്നത് ഈ സെയിം ഇതുപോലെ തന്നെയാണ് അവർ പറയുന്നത്, രണ്ട് മുതൽക്ക് മൂന്ന് വർഷത്തിൽ കുറയാത്ത എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം കൗണ്ടർ സെയിൽസ്മാൻ എന്നുള്ളൊരു പോസ്റ്റിൽ. അതുപോലെ തന്നെ മുപ്പത്തഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ളവരായിരിക്കണം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എല്ലാ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അതായത് പത്ത് മണിക്കൂർ ഡ്യൂട്ടി, അക്കോമഡേഷൻ, മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും കമ്പനി നിങ്ങൾക്ക് നൽകുന്നുണ്ടായിരിക്കും. ആ ഒരു ജോലിക്ക് സാലറി ആയിട്ട് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് റിയാൽ മുതൽക്ക് ആയിരത്തി എണ്ണൂറ് റിയാൽ വരെയൊക്കെയാണ് കൗണ്ടർ സെയിൽസ്മാൻ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അവർ പറയുന്നത്. ഇനി മൂന്നാമത്തെ ഒരു കാറ്റഗറി ആയിട്ടുള്ള എ സി ടെക്നീഷ്യൻ എന്നുള്ള പോസ്റ്റിലേക്കും അവർ പറയുന്നത് പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സിന് താഴെ ആയിരിക്കണം, രണ്ട് വർഷം മുതൽ മൂന്ന് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ എട്ട് പേർക്കുള്ളൊരു വേക്കൻസിയാണ് എ സി ടെക്നീഷ്യൻ എന്നുള്ള പോസ്റ്റിലേക്ക് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സാലറി ആയിട്ട് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് റിയാൽ മുതൽക്ക് ആയിരത്തി എണ്ണൂറ് റിയാൽ വരെയൊക്കെയാണ്. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, മെഡിക്കൽ ഇൻഷുറൻസ് അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷനൊക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സൗദി അറേബ്യയിലെ എല്ലാ നിയമങ്ങളും അനുസരിച്ചിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുമെന്നവർ പ്രത്യേകം പറയുന്നുണ്ട്. ഇനി നാലാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് റെഫ്രിജറേഷൻ ടെക്നീഷ്യൻ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു റെഫ്രിജറേഷൻ ടെക്നീഷ്യൻ എന്നുള്ള പോസ്റ്റിലേക്കും അവർ പറയുന്ന പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സിന് താഴെയായിരിക്കണം എന്നുള്ളതാണ്. രണ്ട് വർഷം മുതൽക്ക് മൂന്ന് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നവർ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അവർ ആ ഒരു ജോലിക്ക് സാലറി ആയിട്ട് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് റിയാൽ മുതൽക്ക് ആയിരത്തി എണ്ണൂറ് റിയാൽ വരയ്ക്ക് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ പറയുന്നത് അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, മെഡിക്കൽ അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷനൊക്കെ കമ്പനി നൽകുന്നുണ്ട്, എല്ലാവിധ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കമ്പനിയിലേക്ക് ഈ ഒരു നാല് കാറ്റഗറിയിലേക്കായിട്ട് ഏകദേശം നാൽപ്പതിന് മുകളിൽ ആളുകൾക്കുള്ളൊരു ജോബ് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ Mallufromsaudi എന്നുള്ള ഇൻസ്റ്റാഗ്രാം I D follow ചെയ്ത ശേഷം എനിക്കൊരു മെസ്സേജ് അയച്ചാൽ ആർക്കാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കേണ്ടത്, ആരെയാണ് ബന്ധപ്പെടേണ്ടത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തരുന്നതാണ്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, എല്ലാവരും അവരവരുടെ സി വികളൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഓരോരുത്തരും നമുക്ക് സി വി അയച്ചു തരുമ്പോൾ ഒരു മൂന്ന് വർഷം മുമ്പുള്ളതും ആറ് വർഷം മുമ്പുള്ളതും ഇങ്ങനത്തെയൊക്കെയാണ് അയച്ചു തരുന്നത്. മാക്സിമം നമ്മളെപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നല്ല സി വി ഒരെണ്ണം തയ്യാറാക്കിയിട്ട് എല്ലാം ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളുണ്ടോ, നമ്മുടെ എക്സ്പീരിയൻസ്, നമ്മളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, ഈവൻ ലൈസൻസിൻ്റെ നമ്പർ വരെ, അല്ലെങ്കിൽ ലൈസൻസ് എപ്പോൾ എടുത്തതാണ്, അത് വാലിഡ് ആണെന്നുള്ളത് പോലും നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ സി വിയിൽ ആഡ് ചെയ്ത് വെക്കാവുന്നതാണ്. നിങ്ങളുടെ ഹൈറ്റ്, വെയിറ്റ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അൻസാർ ഗാലറിക്കുള്ള ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട് ഫെബ്രുവരി ഫസ്റ്റ് വീക്കിൽ തന്നെ. അപ്പോൾ അതിൽ അവർ ആവശ്യപ്പെട്ടിട്ടുള്ളത് നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും വരെ മെൻഷൻ ചെയ്ത് വെക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എല്ലാ തരത്തിലും അപ്ഡേറ്റഡ് ആയിട്ടുള്ള സി വികൾ തയ്യാറാക്കി വെക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും നമുക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാം I D follow ചെയ്ത ശേഷം മെസ്സേജ് അയച്ചാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. ഇനി ഇൻസ്റ്റാഗ്രാം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ എൻഡിൽ ഞാൻ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. പിന്നെ ഈ പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സാണ് പറഞ്ഞേക്കുന്നത്. ഇനി നാൽപ്പത്തഞ്ച് വയസ്സുള്ളവരൊന്നും ദയവ് ചെയ്ത് ഇതിൽ പറയുന്ന ജോലികൾക്ക് മെസ്സേജ് അയക്കാതിരിക്കുക. നമുക്ക് ഒരുപാട് പേര് അങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. പ്രായത്തിൻ്റെ ഒരു പരിധിയില്ലാതെ നമുക്ക് ജോലികൾ അന്വേഷിച്ചുകൊണ്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. ദയവ് ചെയ്ത് അങ്ങനെ വെറുതെ മെസ്സേജ് അയക്കാതിരിക്കുക. ഓക്കെ ഗൈസ്, അപ്പം ഇനി അടുത്തൊരു ജോബ് വേക്കൻസി ഏതാ നോക്കാം. അടുത്ത ജോബ് വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നത് ഖത്തറിൽ നിന്നാണ്. ഖത്തറിലെ വളരെ പ്രശസ്തമായിട്ടുള്ള കമ്പനിയിലേക്ക് അവർ നാല് കാറ്റഗറിയിലേക്കായിട്ട് ആളുകളെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ പറയുന്ന കാറ്റഗറികൾ ഏതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ ഒരു കാറ്റഗറി ക്ലീനിങ് സൂപ്പർവൈസർ മെയിൽ എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാറ്റഗറി ക്ലീനിങ് സൂപ്പർവൈസറുടെ അസിസ്റ്റന്റ്, അതായത് ക്ലീനിങ് അസിസ്റ്റന്റ് സൂപ്പർവൈസർ, അതും മെയിലുകൾക്ക് മാത്രമേ പറ്റുള്ളൂ, ഫീമെയിൽസിന് പറ്റില്ല. മൂന്നാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ക്ലീനർ എന്നുള്ള പോസ്റ്റിലേക്കാണ്. നാലാമത്തെ ഒരു കാറ്റഗറി ഗാർഡനർ എന്നുള്ള ഒരു പോസ്റ്റിലേക്കാണ്, അതായത് നമ്മുടെ പൂന്തോട്ടമൊക്കെ വെട്ടി വൃത്തിയാക്കുന്ന ആളുകൾ. അങ്ങനെ നാല് കാറ്റഗറിയിലേക്കായിട്ടാണ് ആളുകളെ എടുക്കുന്നത് എന്നുള്ളത് അവർ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് ഇപ്പൊ ക്ലീനർ ആയാലും അതുപോലെ തന്നെ ഗാർഡനർ എന്നുള്ളൊരു പോസ്റ്റിലേക്കായാലും അതുപോലെ തന്നെ cleaning supervisor, cleaning assistant സൂപ്പർവൈസറൊക്കെ ഈ നാല് കാറ്റഗറിയിലേക്കും ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവർ പറയുന്നൊരു പ്രായപരിധി എന്ന് പറയുന്നത് നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവരായിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് പറയുന്നത്, ഏത് മേഖലയിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു മേഖലയിൽ നിങ്ങൾക്ക് രണ്ട് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളത് അവർ പറയുന്നുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം അവർ പറയുന്നത്, നിങ്ങൾക്ക് ഫുഡ്, അക്കോമഡേഷൻ, അവിടെയുള്ളൊരു ട്രാൻസ്പോർട്ടേഷൻ എല്ലാം കമ്പനി നൽകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂ കാർഡിൽ അവർ സാലറി പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസുകൾ അറിയാനായിട്ട് പറ്റും. ഇതൊരു ഏജൻസി ത്രൂ ആണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഏജൻസിയുമായിട്ട് ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ്, സാലറി കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും. ഫുഡ്, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നാല് കാറ്റഗറിയിലേക്കാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. Cleaning supervisor, cleaning assistant supervisor, cleaner, അതുപോലെ തന്നെ ഗാർഡനർ എന്നുള്ള നാല് കാറ്റഗറിയിലേക്കാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, കാരണം നിങ്ങൾക്കറിയാം ഞാൻ ഒരു ഏജൻസികളുടെ നമ്പറും നമ്മുടെ വീഡിയോയിൽ കാണിക്കാറില്ല. അതിൻ്റെ പേരിൽ ഒരുപാട് പേര് എന്നോട് ദേഷ്യപ്പെടാറുണ്ട്. എങ്കിലും ഞാൻ പറയുന്നു, നമ്മളുടെ വീഡിയോയിൽ ഞാൻ ഒരു ഏജൻസികളുടെയും നമ്പർ പ്രത്യേകിച്ച് കൊടുക്കുന്നതല്ല എന്ന്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ നമുക്ക് മെസ്സേജ് അയയ്ക്കുക. നമ്മുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതിന് ഇൻസ്റ്റഗ്രാം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് ചെയ്യുക. വീഡിയോയുടെ എൻഡിൽ ഞാൻ വാട്സപ്പ് നമ്പറും കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തൊരു ജോബ് വേക്കൻസി എന്ന് പറയുന്നത് സൗദി അറേബ്യയിൽ നിന്നാണ്. സൗദി അറേബ്യയിലേക്ക് പ്രശസ്തമായിട്ടുള്ളൊരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് കാഷ്യർമാരെ അവർ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ പറയുന്ന പ്രായപരിധി എന്നുള്ളത് മുപ്പത്തിരണ്ട് വയസ്സിന് താഴെ ഇരിക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കാഷ്യറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള രണ്ട് വർഷത്തിൽ കുറയാത്ത ഒരു എക്സ്പീരിയൻസ് ഇന്ത്യയിലോ അല്ലെങ്കിൽ ജി സി സി കൺട്രീസിലോ ഉണ്ടായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. പക്ഷേ അടുത്തതായിട്ട് അവർ പറയുന്ന കാര്യം should no അറബി എന്നുള്ളതാണ്. അറബി നിങ്ങൾക്ക് അറിയണം എന്നുള്ളത് അവർ നിർബന്ധമായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ നാട്ടിൽ വർക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അറബി എത്രമാത്രം അറിയുന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് കുറച്ചൊക്കെ ഒരു അറബി അറിയാം. ഇപ്പം നാട്ടിൽ നിന്ന് ഇവിടുത്തെ ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ പോയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും തിരിച്ചു വരാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അറബി അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് അവർ കൊടുത്തിട്ടില്ല. ഇതെല്ലാം ഒരു ഏജൻസി വഴി തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഇതിൽ പങ്കെടുക്കാനായിട്ട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അവരുമായിട്ട് സംസാരിച്ച് ഇതിൻ്റെ സാലറി എത്രയാണ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു ജോബ് വേക്കൻസികളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്കൊന്ന് എല്ലാവരും ലൈക്ക് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മളുടെ വീഡിയോ കണ്ടിട്ടുള്ള പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. നാളെ ഇതുപോലെ രാവിലെ ഞാൻ വീണ്ടും നിങ്ങൾക്കുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്നതാണ്. ഇൻ്റർവ്യൂ ഡീറ്റെയിൽസ്, സൗദി ടിപ്സ്, ജോലി ഒഴിവുകൾ എവിടേക്കാണ് റിപ്പോർട്ട് ചെയ്യുന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നതാണ്. ഒപ്പം നിങ്ങളുടെ എക്സ്പീരിയൻസും നിങ്ങളുടെ ക്വാളിഫിക്കേഷനൊക്കെ മാക്സിമം ഒരു ഏജ് ലിമിറ്റ് വെച്ചിട്ടുള്ള ക്വാളി ജോലികളുടെയൊക്കെ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ ഞാനത് നിങ്ങൾക്ക് കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് തരുന്നതാണ്. ഓക്കെ ഗൈസ്, നിങ്ങളുടെ ജോലികളൊക്കെ അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോകളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പുതിയ ആളുകൾ നമ്മുടെ പഴയ വീഡിയോകൾ, ഇതിനു മുമ്പുള്ള ഒരു നാലഞ്ച് വീഡിയോകളൊക്കെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിനും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും സൈനിങ് ഓഫ്, ദാസൻ.